നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജൻ കൊലക്കേസിൽ കരുണാകരനെ താഴെ ഇറക്കാൻ കേരളം കത്തിച്ചവർ ഇന്നെന്തേ മിണ്ടുന്നില്ല? ആർക്കും തെരുവിലിറങ്ങേണ്ടേ? കേരളം കത്തിക്കണ്ടേ? പിണറായി വിജയൻ രാജിവെക്കണമെന്ന മുറവിളി ഉയർത്തണ്ടേ? കഴുപ്പണം കെട്ട ഒരു പ്രതിപക്ഷം ഇവിടെ ഉള്ളപ്പോൾ ആര് കൊന്നാലും ചത്താലും എന്താണ്? കേരള ജനത ഇനിയെങ്കിലും കണ്ണു തുറക്കണം. ചുറ്റും നടക്കുന്നത് എന്താണെന്ന് കണ്ണു തുറന്നിനിയെങ്കിലും നോക്കുക, പ്രതികരിക്കുക. അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കുടുംബത്തിലും ഇത് സംഭവിക്കാം. രാജന്റെ അച്ഛൻ ഈച്ചര വാര്യരുടെ അതേ സ്ഥാനത്താണ് ഇന്നിപ്പോൾ സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് നിൽക്കുന്നത്. തന്റെ മകന് സംഭവിച്ചത് എന്താണെന്ന് പുറത്തു വരണം. പിന്നിൽ ആരൊക്കെയായാലും അഴിക്കുള്ളിലാകണം. ഈച്ചര വാര്യരെ പോലെ തന്നെ മകന് നീതി കിട്ടാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് ഈ അച്ഛനും. കൊന്നത് SFI ആണ്. അതുകൊണ്ട് സർക്കാർ കൊലപാതകികളുടെ കൂടെയല്ലേ നിൽക്കൂ? പിണറായിയെ താഴെ ഇറക്കാൻ ആർക്കും ശബ്ദമുയർത്തണ്ടേ എന്ന് ചോദിക്കുകയാണ് ശക്തിധരൻ. രാജൻ കേസിൽ പ്രതികൾ പോലീസായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ സിദ്ധാർത്ഥിനെ കൊന്നവർ SFI ആണ്. പ്രതികൾ SFI ആയതുകൊണ്ട് പോലീസും ഭരണകൂടവും ചേർന്ന് കേസൊതുക്കും. എന്നാൽ ഈ കേസ് അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകരുത്. ഇതിന് പിന്നിലെ എല്ലാ SFI ക്രിമിനലുകളും പുറത്തു വരണം, ശിക്ഷിക്കപ്പെടണം. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട രാജൻ കേസ് കേരളത്തിൽ കോളിളക്കമുണ്ടാക്കിയ സംഭവമായിരുന്നല്ലോ. കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന രാജന്റെ മരണം വിദ്യാർത്ഥി സംഘടനകളെ പൊള്ളിച്ചു. കേരളം ഇളകി മറിഞ്ഞു. വലിയ പ്രതിഷേധമുയർന്നു, സമരങ്ങൾ നടന്നു. അത് കരുണാകരന്റെ രാജിയിലാണ് കലാശിച്ചത്. ഇന്നും അതേ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രതിഷേധിക്കേണ്ട, സമരം ചെയ്യേണ്ട. ഒരു പ്രതിപക്ഷമുള്ളതിന് നിവർന്നു നിന്ന് രണ്ട് വാക്ക് പറയാൻ പോലും ധൈര്യമില്ല. പിണറായി വിജയന്റെ പാർട്ടിയിലെ വിദ്യാർത്ഥി സംഘടന പ്രതിക്കൂട്ടിലായിരിക്കുന്ന കേസായിട്ടും പ്രതിപക്ഷത്തിന് മിണ്ടാട്ടമില്ല. സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് പറഞ്ഞ ഒരു വാചകം വല്ലാതെ ഉള്ളിൽ തറച്ചിട്ടുണ്ട്. അത് സ്വന്തം മക്കളെ ജീവനോളം സ്നേഹിക്കുന്ന എല്ലാ മാതാപിതാക്കളുടെയും ഉള്ളിൽ കൊള്ളുക തന്നെ ചെയ്യും. അവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടിരുന്നു. 3 ദിവസം ആഹാരം കഴിച്ചിട്ടില്ല. കൊല്ലുന്നതിന് മുൻപ് ഒരല്പം വെള്ളമെങ്കിലും കൊടുത്തുകൂടായിരുന്നോ എന്നാണ് ജയപ്രകാശ് ചോദിച്ചത്. ക്രൂരമായി തന്നെ മകനെ ഇല്ലാതാക്കിയെന്ന് അദ്ദേഹം പറയുകയാണ്. ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്, അവനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് ആ അച്ഛൻ ഉള്ളു നീറിക്കൊണ്ട് പറഞ്ഞത്. എൻ്റെ കേരളമേ ഒന്ന് മിഴി തുറക്കൂ എന്ന് ശക്തിധരൻ അലമുറയിട്ട് പറയുകയാണ്. അടിയന്തരാവസ്ഥയിലെ രാജന്റെ പേരിൽ കെ കരുണാകരനെ താഴെ ഇറക്കി വിജയഭേരി മുഴക്കിയവർ വെറ്റിനറി വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ ഈ ഭരണത്തിൽ കൊന്ന സ്വന്തം സഖാക്കളുടെ ക്രൂരതയ്ക്ക് നേരെ കണ്ണടയ്ക്കുന്നു. ഒരു മുഖ്യമന്ത്രിയുടെയോ മന്ത്രിയുടെയോ രാജി ഇവിടെ ആർക്കും വേണ്ട. വന്ധ്യംകരിക്കപ്പെട്ട പ്രതിപക്ഷം. വെറ്റകളെ അടിച്ചിറക്കാൻ ഇവിടെ ആരുമില്ലേ?
ക്യാമ്പസുകളിൽ അവിശുദ്ധ ബന്ധത്തിലേർപ്പെടുന്ന അധ്യാപകർക്ക് കൂട്ടിക്കൊടുക്കുന്ന വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ. ഇതാണ് എൻ്റെ കേരളം. ശക്തിധരൻ വലിയ രീതിയിൽ തുറന്നടിക്കുകയാണ്. അതുമാത്രമല്ല, CPMൻ്റേത് വെറും മുതലക്കണ്ണീർ മാത്രമാണെന്ന് ശക്തിധരൻ വിളിച്ചു പറയുകയാണ്. സിദ്ധാർത്ഥന്റെ അതിദാരുണ അന്ത്യത്തോട് സഹതപിച്ച് CPMൻ്റെ പല നേതാക്കളും പരസ്യമായി പ്രതികരിച്ചത് കണ്ടാൽ തോന്നുക പാർട്ടി നേതൃത്വം തെറ്റുതിരുത്തലിന് തയ്യാറാകുകയാണെന്നാവും. ഒരിക്കലുമല്ല, അത് സംഭവ്യമേ അല്ല. അതാണ് ഇന്നത്തെ CPM. അവരുടെ മനസ്സിൽ ഇതൊന്നും ഒരു തെറ്റല്ല, ഇതിലൊന്നും മാനസാന്തരമുണ്ടാകുന്ന മനസ്സല്ല അതെന്ന്. 23 നീണ്ട വർഷം അധ്യാപനത്തിലേർപ്പെട്ടിരുന്ന Palakkad Victoria College principal doctor TN Sarasu 2016 April 31-ന് അടുത്തൂൺ പറ്റാൻ കോളേജിലേക്ക് ചെല്ലുമ്പോൾ ക്യാമ്പസിൽ കണ്ടത് SFIക്കാർ ഒരുക്കിയിരിക്കുന്ന പ്രതീകാത്മക ശവദാഹത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യമാണ്. അതിനെയാണ് ശവത്തിൽ കുത്തും പോലെ MA baby വിദ്യാർത്ഥികളുടെ പ്രതിഭാ വിലാസമായി അന്ന് പറഞ്ഞത്. ബേബി അപ്പോൾ ഗോവിന്ദചാമി കുടിയിരിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമയായി അധപതിച്ചു. ആ അധ്യാപിക അതെങ്ങനെ സഹിച്ചിട്ടുണ്ടാകും ബേബി? പ്രതീകാത്മക ശവപേടകം നിർമ്മിച്ച് SFI ഖ്യാതി നേടിയതിനെ പ്രശംസിക്കുകയും ആദരണീയമായ വിദ്യാർത്ഥി പ്രവർത്തനമാണെന്ന് പ്രകീർത്തിക്കുകയും ചെയ്ത ഇന്ത്യയിലെ CPMൻ്റെ ഏക പോളിറ്റ് ബ്യൂറോ അംഗമാണ് MA baby. 70കളുടെ മധ്യത്തിന് തൊട്ടു മുൻപ് പാലക്കാട് വിക്ടോറിയ കോളേജിലാണ് SFI വസന്തം തുടങ്ങിയതെന്നാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞാണ് മഹാരാജാസ് കോളേജിലും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും ഈ വസന്തം പൂത്തുലഞ്ഞത്. അതേക്കുറിച്ച് അന്ന് ക്ലാസുകൾ കയറിയിറങ്ങി പ്രസംഗിച്ചതിനെക്കുറിച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. തോമസ് ഐസക്കും S രമേശനും മറ്റുമായിരുന്നു മഹാരാജാസ് കോളേജ് യൂണിയൻ പിടിച്ചെടുത്തത്. യൂണിവേഴ്സിറ്റി കോളേജ് യൂണിയൻ പിടിച്ചെടുത്തതിൻ്റെ തുടക്കക്കാരൻ പിൽക്കാലത്തെ നടൻ ബാലചന്ദ്രമേനോനായിരുന്നു. SFI പാനലിൽ മത്സരിച്ച പിൽക്കാല പ്രശസ്ത നടൻ സുകുമാരന് 2500-ലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിൽ 150ഓളം വോട്ടായിരുന്നു കിട്ടിയത്. എന്നാൽ വീറുറ്റ പ്രവർത്തനം വഴി ഈ കോളേജ് യൂണിയനും SFI പിന്നീട് കീഴ്പ്പെടുത്തി. ഈ ചരിത്രമെല്ലാം തമസ്കരിച്ചുകൊണ്ടാണ് പുത്തൻ തലമുറ പാലക്കാട് വിക്ടോറിയ കോളേജിൽ 23 വർഷം അധ്യാപികയായി സേവനമനുഷ്ഠിച്ച പ്രൊഫസർ N Sarasu 2016 March 31-ന് college വളപ്പിൽ കടന്നു ചെല്ലുമ്പോൾ വരവേൽക്കാൻ ബേബിയുടെ ശിക്ഷണത്തിൽ വളർന്ന SFI നേതാക്കൾ ശവപേടകം നിർമ്മിച്ച് പ്രദർശിപ്പിക്കുകയും അതൊരു കലാസൃഷ്ടിയായി ബേബി വാഴ്ത്തുകയും ചെയ്തത്. ഈ ബീജം വളർന്നാണ് സിദ്ധാർത്ഥനെ അടിച്ചുകൊന്ന് കോളേജ് വളപ്പിൽ കെട്ടിത്തൂക്കിയത്.